നമുക്ക് ആദർശിന്റെ നയനയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അഭി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അഭി സച്ചിയെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അഭിയുടെ അടുത്തേക്ക് ആ ഉഗ്രവിഷമുള്ള മൂർഖൻ വരുന്നേ. അങ്ങനെ മൂർഖൻ അഭിയുടെ അടുത്തേക്ക് വന്ന് പത്തി വിരിച്ചിങ്ങ് നിന്ന് ആടുവാണ്. അഭിക്ക് ഒരു നിമിഷം അനങ്ങാൻ പോലും പറ്റില്ല, സ്റ്റക്കായിട്ട് നിന്നു. ഒച്ച വെക്കണമെന്നൊക്കെ ഉണ്ട് മനസ്സിൽ, പക്ഷെ അലറുമ്പോ പേടിയാണ്, അതെങ്ങാനും വന്ന് തന്നെ കൊത്തിയാലോ. ഈ അടുത്ത കാലത്തൊന്നും അഭി ഇത്രയ്ക്ക് പേടിച്ചില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കെന്ന പോലെ അഭി നിൽക്കുവാണ്. അതെങ്ങാനും കൊത്തിയിട്ടുണ്ടെ താൻ തീർന്നു, അത്രയ്ക്ക് വിഷമുള്ള പാമ്പാന്നാ അയാൾ പറഞ്ഞത്. ദൈവമേ, ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടത്? ഈ സമയം സച്ചി അങ്ങേ തലയ്ക്കും ചോദിക്കുന്നുണ്ട്, അഭി എന്താ അഭി ഞാൻ പറയുന്നൊന്നും നീ കേൾക്കണില്ലേന്ന്. എവിടെ കേൾക്കാനായിട്ട് അഭി? ഏ അഭിക്ക് കേൾക്കാൻ പറ്റുമോ? കാരണം അഭിയുടെ കണ്ണു മുഴുവൻ ആ പാമ്പിലാണ്. അത് തന്നെ കൊത്തുവോ കൊത്തുവോ എന്നൊരു പേടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല. ഒടുവിൽ അഭി ധൈര്യം സംഭവിച്ച് പിന്നോട്ട് മാറിയിട്ട് അലറി വിളിക്കുവാണ് പാമ്പെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ആദർശും അനി എല്ലാരും കൂടെ ഓടി ഇറങ്ങി വന്നു. അവരൊക്കെ വരുമ്പം കാണുന്ന കാഴ്ച പത്തി വിരിച്ചു നിന്ന് ആടുന്ന മൂർഖനെയാ. കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും ഞെട്ടിപ്പോയി. ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. അത്ര ഉഗ്രവിഷമുള്ള ആ വലിയ പാമ്പ് അതെങ്ങനെ വീടിനുള്ളിൽ കയറി? ഇന്ന് വരെ ഇത്തരം കാലത്ത് സംഭവത്തിനിടയ്ക്ക് ഇന്ന് വരെ ഒരിക്കൽ പോലും അങ്ങനെ പാമ്പ് കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ആ നയനയും ദേവേനയും എല്ലാരും വന്നു. എല്ലാരും വന്നു നോക്കിയപ്പോ പാമ്പ് ഇങ്ങനെ നീ ഇന്ന് പത്തി വിരിച്ചെന്ന് ആടുവാണ്. ആ സമയം ആദർശ് പറഞ്ഞു, മുത്തശ്ശ എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണം, കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വല്ല പാമ്പ് പിടുത്തക്കാരുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. അപ്പോഴേക്കും അഭി ചാടി കയറി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, എനിക്കറിയാവുന്നൊരു പാമ്പ് പിടുത്തക്കാരനുണ്ട്, ഞാൻ അയാളെ വിളിക്കാം. കാരണം അഭിക്കറിയാം അയാളുടെ നമ്പര്, അയാളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയാൾ വരുമെന്നറിയാം. അപ്പോഴേക്കും നന്ദു ഒക്കെ അങ്ങ് വന്നായിരുന്നു. നന്ദു സംശയത്തോടു കൂടി അഭിയെ ഒന്ന് നോക്കുവാണ്. ഏഹ് അഭി പെട്ടെന്നുള്ള ആ ധൃതിക്ക് പറഞ്ഞു പോയതാണ്. കാരണം അയാൾ പാമ്പിനെ വന്ന് പിടിച്ചോണ്ട് പോയിക്കോളും, പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആ സമയത്ത് അജയൻ പറഞ്ഞു, ആ നീ ആരെന്ന് വെച്ചാൽ പെട്ടെന്ന് വിളിക്കാൻ പറയണ. അങ്ങനെ അഭി അയാളെ വിളിച്ചു. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, ആ പാമ്പിനെ ഒന്ന് പിടിച്ചോണ്ട് പോകണം, അങ്ങനെയൊക്കെ പറയണം, കാര്യങ്ങളൊക്കെ അയാളോട് പറയണം. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യുവാണ്, ഉം അയാൾ വന്ന് വന്നു വന്ന് പാമ്പിനെ പിടിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് എല്ലാവർക്കും ഭയങ്കര സംശയം, എങ്ങനെ പാമ്പ് അകത്ത് കിടന്നു, അങ്ങനെ വരാൻ വേണ്ടി വഴിയില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാരണവശാലും പാമ്പ് ഇവിടെ കയറാൻ വഴിയില്ല, കാരണം ടൈലിട്ടതാണ്, അപ്പൊ അതേ കൂടെ പാമ്പിനെ അഴിഞ്ഞു കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് താനും, അങ്ങനെ കയറാൻ വഴിയില്ല. ഒന്നേ ഒന്നെങ്കില് ഇതാരോ മനഃപൂർവ്വം ഇതിനകത്ത് കൊണ്ട് ഇട്ടാന്ന് തോന്നേ. അപ്പോഴേക്കും എല്ലാരും സംശയ കണ്ണുകളോട് അബീനെയാ നോക്കുന്നേ. ഈ സമയം ജലജ പറഞ്ഞു, ഏ അങ്ങനെ ആരെങ്കിലും കൊണ്ട് ഇടുവച്ചാ അത് ഇത്ര ഉഗ്ര വിഷമുള്ള പാമ്പിനെ, അതിന്റെ ആവശ്യം എന്താ? നന്ദുവിന് സംശയമായി. കാരണം നന്ദു ഒരു പോലീസ് ഓഫീസറല്ലേ, ആ രീതിക്കല്ലേ നന്ദുവും ചിന്തിക്കുള്ളൂ.
ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് അബിയുടെ മുഖത്തെ പതർച്ചയും കാര്യങ്ങളൊക്കെ പ്രത്യേകം നന്ദു നോട്ട് ചെയ്തു. അതുപോലെ തന്നെ ജലജയ്ക്കും ഭയങ്കര വെപ്രാളമായിരുന്നു. അതോടൊപ്പം തന്നെ ജലജയ്ക്കൊരു ആശ്വാസമുണ്ട്, പാമ്പ് പോയി കിട്ടിയെന്നുള്ള ഒരു ആരെങ്കിലും കൊത്തേണ്ടതായിരുന്നു, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കൊത്തു കിട്ടിയേനെ. അത് വേറെ ആർക്കിട്ട് കിട്ടിയ കിട്ടിയാലും കുഴപ്പമില്ല, തങ്ങക്കിട്ട് കിട്ടല എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ രണ്ടുപേരുടെ മനസ്സിൽ. പക്ഷെ അബിക്ക് നേരെയാണ് ആ പാമ്പ് തിരിഞ്ഞത്. ഇത്തിരിയെങ്കിലും ഒന്ന് കണ്ണ് ഇട്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അബിക്കിട്ട് കൊത്ത് കിട്ടുക തന്നെ ചെയ്തേനം. ശരിക്കും പറഞ്ഞാൽ അവനിട്ട് കൊത്ത് കിട്ടേണ്ടതാണ്. കാരണം അവനാണ് അവനെ ആ കൂടെ കൊണ്ടുവന്ന് വിട്ടെ. അവനൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതും നവ്യയുടെ വയറ്റി വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അത്ര കൊടും ക്രൂരത ചെയ്ത ഏഹ് അവന്റെ നേർക്ക് തന്നെ ഒടുവില് പാമ്പിനെ വിട്ടു. ശരിക്കും അബി പേടിച്ചു പോയി. ഇനി എന്തായാലും അബി ആ കളിക്ക് മുതിരില്ല. കാരണം അബിക്ക് മനസ്സിലായി ഇത് തീക്കളിയാന്നുള്ള കാര്യം. അബിയും ജലജയും തീ ജീവനും കൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞത് എന്തോ ഒരു ദോഷമുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ പാമ്പ് വീട്ടിൽ കയറിയിരിക്കുന്നേ. ഏഹ് സാധാരണ ആ പാമ്പ് വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ദോഷമാണെന്ന് തോന്നേ. ഒരു കാര്യം ചെയ്യാം, സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടിയൊക്കെ കൊടുക്കാം, രാവിലെ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയണ. ദേവയാനി പറഞ്ഞു, അതെ. ദേവയാനിക്കും ടെൻഷൻ, ദൈവമേ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല, നമ്മൾ ആരെങ്കിലും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇത് കണ്ടില്ലായിരുന്നെങ്കിലോ, കണ്ടില്ലായിരുന്നെ എന്താ സംഭവിക്കുന്നേ, ആരെങ്കിലും ഇത് കൊത്തില്ലായിരുന്നോ? അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ കണ്ടാൽ തന്നെ അറിയാം ഉഗ്ര വിഷമുള്ള ഇനമാന്ന്. അങ്ങനെ അവരൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശും നയനയും കൂടെ സംസാരിക്കുമ്പോൾ നന്ദു വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. എന്താ? അല്ല ഈ പാമ്പ് എങ്ങനെ ഇവിടെ വന്നെന്ന്. അന്ന് നന്ദു അങ്ങനെ പറഞ്ഞേ, ഒരു കാരണവശാലും ആ പാമ്പ് അങ്ങനെ കയറി വരാൻ വഴിയില്ല. ഒരു കാര്യം ചെയ്തല്ലോ, സി സി ടി വിക്കകത്ത് നോക്കി അറിയാലോ, പാമ്പഴിഞ്ഞ് വരുമ്പോ അറിയാലോ, ഏഹ് വീടിന് ചുറ്റും പുറം മൊത്തം സി സി ടി വി ഉണ്ട്, വാതിലിന്റെ അവിടെയൊക്കെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പാമ്പ് പുറത്തുനിന്ന് കയറി വരുമ്പോൾ കാണാലോ എന്ന് പറഞ്ഞ് സി സി ടി വി പോയി നോക്കുമ്പോ സി സി ടി വി കേടായിട്ടിരിക്കുന്നു. ഏഹ് ഇതെന്ത് പറ്റി, സി സി ടി വി ഓണല്ലോ എന്ന് ഓർക്കുവാണ്. അപ്പോഴേക്കും നന്ദുവിന് ഒന്നുകൂടെ സംശയം തോന്നി. കാരണം ഈ പാമ്പ് അകത്ത് കയറുകയും ചെയ്തു, സി സി ടി വി ദൃശ്യങ്ങളൊന്നും വർക്കല്ല താനും. ആ സമയം ആദർശനായിട്ട് നന്ദു പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു ചതിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, മിക്കവാറും ഇത് അബിയാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. നയന പറഞ്ഞു, ഏ പാമ്പിനെ അങ്ങനെ ആയാലും കൊണ്ടുവിടുവോ, എനിക്ക് തോന്നുന്ന എന്തോ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവന്, പക്ഷെ അങ്ങനെയാണെങ്കിൽ പിന്നെ അവന്റെ അടുത്തേക്ക് തന്നെ പാമ്പ് വരില്ലോ നന്ദു എന്ന് ആദർശ് പറഞ്ഞു. അത് ശരിയാ, പക്ഷെ അവൻ എവിടെയെങ്കിലും പണി പാളിപ്പോയതാണെന്ന് അറിയത്തില്ലല്ലോ. ഉം അല്ല ശ്രദ്ധിച്ചോ ആ പാമ്പ് പിടുത്തക്കാരനെ എത്ര പെട്ടെന്ന് അബി വിളിച്ചു വരുത്തിയെന്ന്. ഏ അബിയുടെ കയ്യിൽ അവന്റെ നമ്പർ ഉണ്ടായിരുന്നു, അതിനർത്ഥം എന്താ? ഇതെല്ലാം ചിന്തിച്ചു നോക്കി കഴിഞ്ഞപ്പോ ആദർശന് എനിക്ക് ശരിയാന്ന് തോന്നി. പക്ഷെ അവരുടെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലല്ലോ. ഉം അയാളെ കൊണ്ടു വിട്ടാൻ തെളിവുകളില്ല. ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടോ, ഇനി കൊണ്ടുവന്ന് വിട്ടാണല്ലോ എന്നൊക്കെ അറിയാൻ സാധിച്ചേനെ. പക്ഷെ അതും നടന്നില്ലോ. പിന്നീട് മുത്തശ്ശൻ ആദർശിനെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിളിപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, മുത്തശ്ശ സി സി ടി വി ദൃശ്യങ്ങൾ കേടായതുകൊണ്ട് ഒന്നും അറിയാൻ സാധിച്ചില്ല, വർക്കായിരുന്നില്ല ആ സമയത്ത്. അല്ലായിരുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയാൻ സാധിച്ചേനെ. മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാരണവശാലും ആ പാമ്പ് തന്നെ ഇവിടെ കയറത്തില്ല അബി, അല്ല ആദർശേ, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയണ. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊടു ക്രൂരതകളൊക്കെ ചെയ്യുന്ന ഒരുത്തൻ മാത്രമേ ഈ വീട്ടിലുള്ളൂ, അത് അബിയാ മുത്തശ്ശൻ അറിയാലോ. മുത്തശ്ശൻ പറഞ്ഞു, അവന്റെ പ്ലാൻ എന്തായിരുന്നു അറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ ആരേലും ഇല്ലാതാക്കാനാണെന്നും അറിയില്ല, മിക്കവാറും നയനമോളാണോ ലക്ഷ്യം അറിയത്തില്ല. നയനയുടെ വയറ്റിൽ കുഞ്ഞുണ്ടായത് അബിക്കും ജലജയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നറിയാം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്ക് സംശയം തോന്നുന്നുണ്ട് ആ കാര്യത്തില്. ജലജയോട് ഞാൻ മുമ്പ് പറയുകയും ചെയ്തായിരുന്നു ഇതിനെക്കുറിച്ച്. കാരണം ജലജയുടെ സ്വഭാവം നന്നായിട്ടറിയാം അവർക്കൊക്കെ. വയറ്റി വളരുന്ന കുഞ്ഞിനെ പോലും ഇല്ലാതാക്കാൻ മടിയില്ലാത്തവരാ അവരെന്നും അറിയാം. അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാന്ന് അറിയാവുന്നോണ്ടാ മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ ഈ സംശയം. മുത്തശ്ശൻ ആദർശനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ എപ്പോഴേലും പുറത്തു വന്നോളൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ എന്തേലും അങ്ങനെ എന്തേലും അറിയുവാണെങ്കിൽ പിന്നെ അവൻ ഈ വീട്ടിൽ കാണത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അബിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്തും മണ്ടത്തരം അവിടെ കാണിച്ച, ഇതുപോലത്തെ മണ്ടത്തരമൊന്നും കാണിച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. എങ്ങാനും നിന്നെ എന്തേലും ചെയ്തായിരുന്നെങ്കിലോ? ഹോ, ഞാനാണെ ആകെപ്പാടെ പേടിച്ചു കുറച്ചാ മുറിയിലായിരുന്നു, നിനക്കറിയാവോ? ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ. അപ്പോഴേക്കും അബി പറഞ്ഞു, എന്റെ ജീവൻ പോകേണ്ടതായിരുന്നു. ഓ, ആ പാമ്പ് അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മേലെ പൂത്ത് കയറി. അമ്മയ്ക്ക് ഇതൊക്കെ പറയാം. പിന്നെ എന്തിനാടാ നീ ഇത് കാണിക്കാൻ പോയത്? പിന്നെ കാണിക്കാതെ അവളെ തീർക്കണ്ടായിരുന്നു എങ്ങനെയെങ്കിലും, അതിന് വേണ്ടിയിട്ടല്ലേ. അതല്ലല്ലോ അങ്ങനെയാണല്ലോ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അമ്മയും കൂടും, അവസാനം വന്നു കഴിയുമ്പോ കുറ്റം മുഴുവൻ എനിക്കാണല്ലോ. എടാ അതല്ല, എങ്ങാനും ഇപ്പൊ തന്നെ കണ്ടില്ലേ പണി പാളിപ്പോയായിരുന്നെങ്കിലോ, ഉറപ്പായിട്ടും നമ്മളെ സംശയിക്കുമായിരുന്നു. അഭി പറഞ്ഞു, അല്ലെങ്കിലും നമ്മുടെ മേർക്ക് സംശയം വരും, ആ പാമ്പ് ഇവിടെ എങ്ങനെ വന്നെന്ന് ചോദിച്ചിട്ടുണ്ട് എല്ലാവർക്കും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നീട് അഭി സച്ചിയെ വിളിക്കുകയാണ്. സച്ചിയെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അവൾ കൊടുക്കത്തെ ഭാഗ്യമാ, അതുകൊണ്ടാണ് അവൾക്കൊട്ട് കൊത്ത് കിട്ടാത്തെ. പക്ഷെ നീ പേടിക്കണ്ട അഭി, ഇതല്ലെങ്കിൽ നമ്മൾ വേറൊരു മാർഗം കണ്ടെത്തിയിരിക്കും. ഉറപ്പായിട്ടും നമ്മള് ദേ ആ അവളെ പൂട്ടും. അവളെ മാത്രമല്ല ആ നന്ദു എന്ന് പറയുന്നവൾക്കിട്ടും എനിക്ക് പണി കൊടുക്കണം. അഭി പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അതിനുള്ള പണിയെ കൊടുക്കാന്ന് പറയാണ്. ഇതേസമയം വേണുവൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. കാരണം മിക്കവാറും പാമ്പ് കൊത്തിക്കാണുമെന്നൊക്കെ ഓർത്തുണ്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഏ ആ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണുവിന് സഹിച്ചില്ല. അനാമിക പറഞ്ഞു, എന്റെ അച്ഛാ അവളെ തീർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർക്കാൻ പോകുന്നവർക്ക് തന്നെ പണി കിട്ടുള്ളൂ. അത് പണ്ട് മുതലേ മനസ്സിലായ കാര്യമല്ലേ. വേണ്ടാത്ത പണിക്ക് പോകാതിരിക്കുന്നല്ലേ നല്ലത്. അവൾക്ക് ഇങ്ങനെയുള്ള പണികളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, നല്ല പണി കൊടുക്കണമെന്ന് പറയണം. ആ സമയത്ത് അനന്തപുരിയിൽ ആദ്യം എല്ലാവർക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പാമ്പ് കയറി വന്നു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം കുറച്ച് കഴിയുമ്പോൾ തന്നെ മാറി. കാരണം മുത്തശ്ശി പറഞ്ഞു, ഇനി ഏതെങ്കിലും ജ്യോത്സ്യനെ വിളിച്ച് വല്ല പ്രശ്നം വെച്ച് നോക്കണം, കുടുംബത്തിലെ ദോഷം ഉണ്ടായിട്ടാണോ എങ്ങനെയെന്ന് പറയാനും പറ്റില്ലല്ലോ. ഉം അങ്ങനെ പിന്നീട് പാർട്ടിക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തണം. അപ്പം നയന പ്രഗ്നന്റ് ആയതിന്റെ ആഘോഷമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നവീനും നന്ദുവും എല്ലാവരും വന്നു. എല്ലാവരും ഭയങ്കര അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. ആ സമയത്ത് ജലജയും അഭിയൊക്കെ സമനിലയേറ്റിയ പോലെ നിൽക്കുക. കാരണം ഈ പാർട്ടിയൊന്നും ഒരു കാരണവശാലും നടക്കരുത്, അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളാണ്. ഒടുവിൽ അഭിക്കിട്ട് തന്നെയാണ് പണി കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇനി നെക്സ്റ്റ് വീക്ക് പ്രൊമോയാ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനകത്തുണ്ട് അഭിയെ പൂട്ടുന്നുണ്ട് നന്ദു. ഇത്രയും കാലത്ത് അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പുറത്ത് കൊണ്ടുവരുവാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് നിധിയുടെ സുധീഷിന്റെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ള കയറി കാണാം. പുതിയ കഥയാണ്, നല്ല കഥയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.